ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, ഉയർപ്പുകാലത്തിൻ്റെ ഏഴാമത്തെ ഞായർ അഥവാ അവസാന ആഴ്ചയിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണല്ലോ. ഇന്ന് തിരുസഭാ മാതാവ് നമുക്ക് വചന വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുക വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 14 മുതൽ 20 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവാനെന്ന സ്വർഗാരോപണത്തിന് മുമ്പുള്ള ഈശോയുടെ ശിഷ്യന്മാർക്കുള്ള ദൗത്യ ഓർമ്മപ്പെടുത്തലാണ് തിരുവചനത്തിൻ്റെ കാതലായ ഭാഗം. ഈശോ ശിഷ്യന്മാരെ സമീപിക്കുന്നത് ശകാരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ശാസിച്ചുകൊണ്ടാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, അവരുടെ ഹൃദയ കാഠിന്യത്തെയും വിശ്വാസരാഹിത്യത്തെയും പറ്റി അവിടുന്ന് വിഷമിച്ച് വേദനിച്ചാണ് അവരെ ശകാരിച്ചുകൊണ്ടാണ് ഈശോ കടന്നു വരിക. കാരണം ഈശോയ്ക്കറിയാമായിരുന്നു ശിഷ്യർക്ക് അവിടുത്തെ അനുഭവം സ്വന്തമാക്കാതെ വചനം പ്രഘോഷിക്കുവാനായിട്ട്, മറ്റുള്ളവരിലേക്ക് വചനം എത്തിക്കുവാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളത്. കൂടെ നടന്നെങ്കിലും 3 വർഷം കൂടെയായിരുന്നെങ്കിലും ഈശോയെ അനുഭവിച്ചറിയുവാൻ, തൊട്ടറിയുവാനായിട്ട് ഇനിയും ശിഷ്യഗണത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഈശോ മനസ്സിലാക്കിയതുകൊണ്ടാണ് അവരുടെ വിശ്വാസ രാഹിത്യത്തെ അവിടുന്ന് ചോദ്യം ചെയ്യുന്നത്. ഇന്നത്തെ 4 വായനകളിലും നമുക്കിത് പ്രകടമായിട്ട് തന്നെ കാണുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഏശയ്യായെ ദൗത്യത്തിന് വിളിക്കുന്നതിന് മുമ്പ് ഏശയ്യായുടെ അധരങ്ങൾ ശുദ്ധീകരിച്ചുകൊണ്ട് സ്പർശനം നൽകി അനുഭവം നൽകി ഒരുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. മത്തിയാസിനെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് എപ്രകാരമുള്ളവനായിരിക്കണം ശിഷ്യഗണത്തിലേക്ക് വരേണ്ടതെന്ന് പത്രോസ് പറയുന്നുണ്ട്. യോഹന്നാൻ്റെ സ്നാനം മുതൽ അവൻ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യപ്പെടുന്നത് വരെയുള്ള സമയം ഈശോയുടെ കൂടെ സഞ്ചരിച്ച് ഈശോയുടെ അനുഭവം സ്വന്തമാക്കിയവനായിരിക്കണം അവൻ്റെ ശിഷ്യഗണത്തിലേക്ക് കടന്നു വരേണ്ടത്, വചനം പ്രഘോഷിക്കേണ്ടതെന്ന് പത്രോസ് ഊന്നി പറയുന്നുണ്ട്. ഇവയിൽ നിന്നെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, വചനം പ്രഘോഷിക്കേണ്ടവന് ഈശോയുടെ അനുഭവം സ്വന്തമാക്കിയവനായിരിക്കണം എന്നുള്ളത്, വചനം പ്രഘോഷിക്കുന്നവൻ ഈശോയെ സ്പർശിച്ചവനായിരിക്കണം എന്നുള്ളത്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹായും പറഞ്ഞു വെക്കുന്നത് അവസാനം വരെ വചനം പങ്കുവയ്ക്കുന്നവരായിരിക്കണം എന്നുള്ളതാണ്. പൗലോസ് ശ്ലീഹായുടെ ജീവിതവും പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ദൈവത്തിൻ്റെ സ്പർശനം, ഈശോയുടെ സ്പർശനം ലഭിക്കുമ്പോഴാണ് സാവൂള് പൗലോസായി മാറുന്നത്. വലിയ പ്രവാചകനായി, വലിയ വിശ്വാസ പ്രഘോഷകനായിട്ട് പൗലോസ് രൂപാന്തരപ്പെടുന്നതും കാണുക.
അതിനാൽ തന്നെ ഈശോയുടെ സുവിശേഷം പ്രഘോഷിക്കുന്നവന് ഉണ്ടായിരിക്കേണ്ട ഒന്നാമത്തെ വലിയ നന്മ എന്നുള്ളത് അവൻ ദൈവത്തെ അനുഭവിച്ച് അറിഞ്ഞവനായിരിക്കണം, ദൈവത്തോട് കൂടെ നടക്കുന്നവനായിരിക്കണം എന്നുള്ളതാണ്. ശിഷ്യസമൂഹം കൂടെ നടന്നു, എന്നാലും ഈശോയെ മനസ്സിലാക്കുവാനോ ഗ്രഹിക്കുവാനോ സാധിക്കാഞ്ഞതിനാൽ പരിശുദ്ധാത്മാവിൻ്റെ സ്പർശനം പെന്തക്കുസ്തായിൽ ലഭിക്കുമ്പോഴാണ് അവർ മറ്റെല്ലാം മറന്ന് ഈശോയെ അനുഭവിച്ചറിഞ്ഞ ഈശോയെ പ്രഘോഷിക്കുവാനായിട്ട് ഇറങ്ങിത്തിരിക്കുക. അപ്പസ്തോല പ്രവർത്തനങ്ങൾ നമ്മളത് ദർശിക്കുന്നുണ്ട്. ഈശോയിൽ പ്രിയമുള്ളവരെ, ഉയർപ്പുകാലത്തിൻ്റെ ഈ അവസാന ഞായറാഴ്ച ശ്ലീഹാകാലത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ഒരുങ്ങുന്ന ഈ ആഴ്ചക്കാലം പ്രത്യേകമാവിധം ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുക. അവിടുത്തെ സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് അയക്കപ്പെടുന്നവരാണ് നാം ഓരോരുത്തരുമെങ്കിൽ, അവിടുത്തെ സുവിശേഷം പ്രഘോഷിക്കേണ്ടവരാണ് നാമെങ്കിൽ, ആദ്യമായി അവിടുത്തെ സ്വന്തമാക്കുന്ന അനുഭവം നമ്മിൽ ഉണ്ടായിരിക്കണമെന്നുള്ളതാണ്. അവിടുത്തെ സ്പർശനം ലഭിച്ചവരായിരിക്കണം നാം എന്നുള്ളവരാണ്. അവിടുത്തെ സ്പർശനം ലഭിക്കുവാനായിട്ട് ഈ ഒരാഴ്ചക്കാലം നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം. ഒന്നാമതായിട്ട്. രണ്ട്, എപ്രകാരമാണ് എന്നുവരെയാണ് വചനം പ്രഘോഷിക്കേണ്ടതെന്ന് തിരുവചനം പറഞ്ഞു വെക്കുന്നുണ്ട്. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കും. എന്നുവരെയാണെന്നുള്ളതിന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. യെശയ്യാ ചോദിക്കുന്നുണ്ട്, ഇതെന്നുവരെയാണ് ഞാൻ തുടരേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ യെശയ്യായോട് ദൈവം പറഞ്ഞു വെക്കുകയാണ്, നഗരങ്ങൾ ജനവാസമില്ലാതെയും ഭവനങ്ങൾ ആൾപ്പാർപ്പില്ലാതെയും ശൂന്യമായി ദേശം വിജനമായി തീരുന്നത് വരെ, അതായത് ലോകത്തിൻ്റെ അവസാനം വരെ നിങ്ങൾ ഓരോരുത്തരും തമ്പുരാൻ്റെ വചനം പ്രഘോഷിക്കുന്നവരാണ്, ദൈവത്തിൻ്റെ തിരുവചനത്തിൻ്റെ പ്രഘോഷകരായിരിക്കണമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് രണ്ടാമതായിട്ട് തരിക. അതുകൊണ്ട് ഓരോ ക്രിസ്ത്യാനിയും ഈശോയുടെ ശിഷ്യൻ എന്ന നിലയിൽ ജീവിതത്തിൻ്റെ അവസാനം വരെ ഈ വചനം പ്രഘോഷിക്കുവാനായിട്ട് കടപ്പെട്ടവരാണെന്നുള്ള തിരിച്ചറിവിൽ കൂടി ജീവിക്കുവാനായിട്ടും കൂടി ഈ ആഴ്ചക്കാലം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മൂന്നാമതായി മത്തിയാസിനെ പോലെ, പൗലോസിനെ പോലെ, യേശയ്യായെ പോലെ, ശിഷ്യഗണങ്ങളെ പോലെ ഈശോയെ സ്പർശിച്ചറിഞ്ഞ് ഈശോയ്ക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കുവാനായിട്ട്, ഈശോയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചുകൊണ്ട് വിദൂരങ്ങളിലേക്ക് നമ്മളാലാവും വിധം കടന്നു ചെന്നുകൊണ്ട്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് മുമ്പിൽ അനേകം സാധ്യതകൾ നിലനിൽക്കുമ്പോൾ ഈശോയുടെ വചനം പ്രഘോഷിക്കുവാൻ അവിടുന്ന് അവസാനമായി നൽകിയ വാഗ്ദാനമാണ്, വാക്കാണ് അവിടുത്തെ വചനം പ്രഘോഷിക്കുക എന്നുള്ളത്. നിങ്ങൾ ലോകം മുഴുവനും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുക. നമുക്ക് മുമ്പിലുള്ള സാധ്യതകളെ കണ്ടെത്തിക്കൊണ്ട് തമ്പുരാൻ്റെ വചനം ഈ ലോകത്തിലേക്ക് പകർന്നു കൊടുക്കുവാൻ, അവിടുത്തെ അറിഞ്ഞിട്ടില്ലാത്തവരുടെ ഇടയിലേക്ക്, അവിടുത്തെ മനസ്സിലാക്കിയിട്ടില്ലാത്തവരുടെ ഇടയിലേക്ക് വാക്കുകൾ കൊണ്ട്, പ്രവൃത്തികൾ കൊണ്ട്, ജീവിതം കൊണ്ട് നമ്മളാലാവും വിധം അവിടുത്തെ പ്രഘോഷിക്കുവാനായിട്ടും കൂടി അവിടുന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അവസാനമായി ഈശോയുടെ വചനപ്രഘോഷകർക്ക് ഈശോ ചില വാഗ്ദാനങ്ങൾ കൂടി നൽകുന്നുണ്ട്. അവർ പിശാചുകളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്തു കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല.
അവർ രോഗികളുടെ മേൽ കൈകൾ വെച്ച് സുഖപ്പെടുത്തും. പൗലോസ് ശ്ലീഹായും തൻ്റെ ലേഖനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, പ്രത്യേകം പ്രത്യേകം ദാനങ്ങൾ അവിടുന്ന് നിങ്ങൾക്ക് നൽകും എന്നുള്ളത്. പ്രിയമുള്ളവരെ, നമുക്കും ഈശോയുടെ വചനപ്രഘോഷകരാകുവാൻ, അവിടുത്തെ സുവിശേഷം പകർന്നു നൽകിക്കൊണ്ട് ഈശോ നൽകിയ ദാനങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള ദാനങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ആ സമ്മാനങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതം വഴി ഈശോയ്ക്ക് സാക്ഷികളാകുവാൻ, ദൈവം തന്ന അനുഗ്രഹങ്ങളെ മറ്റുള്ളവരുടെ നന്മയ്ക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ സ്വർഗത്തിൽ നമുക്കായിട്ട് ഇടങ്ങളൊരുക്കി കാത്തിരിപ്പുണ്ടെന്നുള്ള വലിയ വിശ്വാസത്തോടെ ജീവിക്കുവാനായിട്ട് ആ പ്രത്യാശയെ നമ്മുടെ ജീവിതങ്ങളെ ഒരുക്കുവാനും ക്രമീകരിക്കുവാനായിട്ടും കൂടി നമുക്ക് പ്രത്യേകം പരിശ്രമിക്കുകയും ചെയ്യാം.